എൻ്റെ പേര് സൂട്ടി സ്റ്റാൻലി. ഞാൻ ഒല്ലൂരിൽ നിന്നാണ് വരുന്നത്. ഇന്നീ ഇവിടെ എനിക്ക് സാക്ഷ്യം പറയാൻ നൽകിയ അനുഗ്രഹത്തിന് ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ സൗദിയിൽ അണ്ടർ MOH ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 17/9/2022. ആ സമയത്ത് എനിക്കൊരു പ്രപ്പോസൽ വന്നായിരുന്നു. ആ സമയത്ത് വന്ന ചെറുക്കൻ്റെ വിസയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് എപ്പോഴാണ് തിരിച്ച് ചെറുക്കൻ വർക്ക് ചെയ്യുന്ന ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ തിരിച്ച് എപ്പോഴാണ് വരാമെന്നുള്ള കാര്യം ഒരു കൺഫർമേഷൻ ഇല്ലാത്തതുകൊണ്ട് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് നന്നായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒരുപാട് കാരുണ്യപ്രവൃത്തികളും കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി. അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പിന്നെ അടുത്തൊരു അഭയ സെൻറ്റർ, മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ഒരു കുട്ടികളുടെ സ്ഥലത്തൊക്കെ പോയിട്ട് ഒരുപാട് അവരെ ഹെൽപ്പ് ചെയ്യും, ശുശ്രൂഷ ചെയ്യും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം എൻ്റെ കെയർ, പേഷ്യൻസിനോടുള്ള കെയർ ഒരുപാട് കൂട്ടുകയും പിന്നെ സോഷ്യൽ മീഡിയ വഴി ഞാൻ ഒരുപാട് ഈ സാക്ഷ്യങ്ങളെല്ലാം ഷെയർ ചെയ്യുമായിരുന്നു. എനിക്ക് കിട്ടുന്ന ഫ്രീ ടൈമിലെല്ലാം ഇവിടുത്തെ സാക്ഷ്യങ്ങൾ വെച്ച് കേൾക്കുകയും ഫാദറിൻ്റെ ഒരുപാട് ഉടമ്പടി ധ്യാനങ്ങൾ, പഴയ ധ്യാനങ്ങളടക്കം ഇങ്ങനെ ഫുൾ ടൈം കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതായിരുന്നു ആ സമയത്തിൻ്റെ ജോലി. പിന്നെ വല്ലാത്തൊരു ടെൻഷനായിരുന്നു ആ സമയത്ത്. ഇത് നടക്കുമോ നടക്കില്ലേ, ദൈവത്തിൻ്റെ ഹിതം എന്താണ് എന്നറിയാനുള്ളൊരു ആകാംക്ഷ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഹിതമല്ല ദൈവത്തിൻ്റെ ഹിതമാണ് എനിക്കറിയേണ്ടത് എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്കിതിനൊരു ഉത്തരം വേണം എന്ന് പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനിടയിൽ ഞങ്ങൾക്കിടയിൽ തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഇനി ഇത് കണ്ടിന്യൂ ചെയ്യണോ, എന്താണ് ചെയ്യേണ്ടത്. പാരൻസിനാണെങ്കിലും ബുദ്ധിമുട്ട്, എപ്പോഴാണ് കല്യാണം തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ, ഏജ് ആണെങ്കിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഞാൻ ഒരുപാട് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ് എന്തായാലും പ്രാർത്ഥിക്കുന്നവർക്ക് എങ്ങനെയെങ്കിലും അടയാളങ്ങൾ കാണിച്ചു കൊടുക്കുന്ന എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. ഞാൻ ഈ എത്ര വിഷമം, ഒരുപാട് വിഷമം വരുന്ന സമയത്ത് ഇവിടെ നിന്ന് കിട്ടിയ കാശ് രൂപം കൈ പിടിച്ച് കരഞ്ഞ് തന്നെ മുട്ടുകുത്തി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് അടയാളങ്ങൾ കിട്ടി. എൻ്റെ അമ്മ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ശുശ്രൂഷ ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ ഒരു ചേച്ചി വരികയും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് പറയുകയും ഈശോ തൊടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കല്യാണം തന്നെ നടക്കുമെന്ന് ഉറപ്പിച്ച് പറയും. അത് ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാവുന്ന രീതി, ഞങ്ങൾക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ ആ ചേച്ചി ഇങ്ങോട്ട് പറയായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ പൂർണ്ണമായി വിശ്വസിച്ചു. അങ്ങനെ 3 വർഷം കഴിഞ്ഞു. 3 എന്ന് പറഞ്ഞ സംഖ്യ കാണിക്കുന്നുണ്ടെന്ന് ആ ചേച്ചി പറഞ്ഞായിരുന്നു. അങ്ങനെ 3 വർഷം കഴിഞ്ഞു. ജനുവരി 15 ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ OETക്ക് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. Not by merit but by grace എന്ന് ഫാദർ എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരുപാടൊന്നും ട്രൈ ചെയ്തിട്ടില്ല, പഠിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഓൺലി റൈറ്റിങ്ങിന് മാത്രമാണ് കോച്ചിങ് എടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ സ്പീക്കിങ്ങിൻ്റെ എക്സാമിന് വേണ്ടി പോയപ്പോൾ അവിടുത്തെ എക്സാമിനർ പറഞ്ഞു, നീ വരുമ്പോൾ പ്രത്യേക ഒരു സുഗന്ധത്തിൻ്റെ ഒരു ഇത് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എന്തായാലും എന്നെ കയറ്റി വിടുന്നു. അപ്പോൾ ഇപ്പം ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും OET എനിക്ക് കിട്ടി, ഞാനതിൻ്റെ പ്രോസസ്സിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എൻ്റെ വീടിൻ്റെ പണി 2 വർഷമായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, അത് കംപ്ലീറ്റായി. പിന്നെ എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടായിരുന്നു, അത് ഒരുപാട് നാൾ ലാഗ് ആയതുകൊണ്ട് കുറേ ഇൻട്രസ്റ്റ് കൂടി ഒരുപാട് പൈസ ആയിട്ടുണ്ടായിരുന്നു. അത് മാതാവിൻ്റെ സഹായം കൊണ്ട് അതൊരു ഒരുപാട് ഭയങ്കര കുറവിൽ ഞങ്ങൾക്കത് അടച്ചു തീർക്കാനായിട്ട് സാധിച്ചു. പിന്നെ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളായിരുന്നു. എൻ്റെ ഫിയാൻസി ആയിരുന്നു അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ അതൊക്കെ എനിക്ക് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനയിൽ ഒരുപാട് ശക്തിപ്പെടാനായിട്ട് സാധിച്ചു. ബൈബിൾ വായിക്കുക, എനിക്ക് പറ്റുന്ന സമയത്തിൽ അവിടെ എനിക്ക് സൗദിയിൽ ഒരുപാട് കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റില്ലെങ്കിലും മാക്സിമം കിട്ടുന്ന സമയങ്ങളിൽ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുക, അച്ഛൻ്റെ ധ്യാനം കേൾക്കുക, ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഇപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് ഇവിടെ വന്നൊരു സമയമുണ്ടായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്. എൻ്റെ പാരൻസ് ഒരുപാട് സഫർ ചെയ്തിരുന്നു ഈ ചോദ്യങ്ങൾ കാരണം. ഇപ്പം അതിന് എല്ലാത്തിനും ഒരു ഉത്തരം ലഭിച്ചു. ഇപ്പം എനിക്ക് ചിരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നത് മാതാവ് കാരണമാണ്. പണ്ട് എനിക്ക് മാതാവിൽ അത്ര ഒരു വിശ്വാസമില്ലായിരുന്നു. ഈശോ ഒരുപാട് സ്നേഹിക്കുമെങ്കിലും മാതാവിലൊരു വിശ്വാസം വന്നത് കൃപാസനത്തിൽ ഇവിടെ ഒരു ഉടമ്പടി എടുത്തതുകൊണ്ടാണ്. നമ്മൾ വളരെയധികം വിഷമിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കും, ഉടനടി ഉത്തരം നമുക്ക് ഏതെങ്കിലും രീതിയിൽ മാതാവ് എനിക്ക് തരുന്നതായിട്ട് എനിക്കൊരു ബോധ്യം കിട്ടിയിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ള സാക്ഷ്യം.
പ്രഭാഷകൻ്റെ പുസ്തകം 39:33 മുതലുള്ള തിരുവചനങ്ങളിൽ കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല, ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. സൂട്ടി സ്റ്റാൻലി തൻ്റെ വിവാഹത്തിൻ്റെ കാര്യം, തനിക്ക് OET exam, തൻ്റെ വീടിൻ്റെ കാര്യം, ഇങ്ങനെ തനിക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ലഭിച്ച കൃപകളെ ഈ മകൾ നന്ദിയോടെ ഓർക്കുമ്പോൾ ഇപ്പോൾ തനിക്ക് വന്ന മാറ്റങ്ങൾ, തൻ്റെ പേഴ്സണൽ ലൈഫിൽ എങ്ങനെയാണ് ഉടമ്പടി വഴി തനിക്ക് മാറ്റമുണ്ടായത്, ആ മാറ്റങ്ങൾ തന്നെയാണ് അത് തനിക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോഴിവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുന്നതെന്നാണ് സൂട്ടി പറയുന്നത്. ഈ ഒരു ആഘോഷം, ഉടമ്പടി ഒരു ആഘോഷമാക്കണം. ഉടമ്പടി ജീവിതം ഇത് ആഘോഷമാക്കണമെങ്കിൽ അതിന് നാം മാത്രമേ അതിന് ശ്രമിച്ചാൽ നടക്കുകയുള്ളൂ. ദൈവം ഒരു കക്ഷിയും നാം ഒരു കക്ഷിയുമായിട്ട് എടുക്കുന്ന ഈ ഉടമ്പടി ജീവിതം, ഇത് ദൈവത്തോടൊത്തുള്ള ഒരു യാത്രയായിട്ട് ഏറ്റവും നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കുവാനും പറയുന്ന നിബന്ധനകൾ അതിലൊക്കെ ദൈവേഷ്ടം മാത്രം കണ്ടുകൊണ്ട് ഒരു മടുപ്പോടെ ഈ ഉടമ്പടി ജീവിക്കുകയല്ല, ഉത്സാഹത്തോടെ ഉടമ്പടി ജീവിച്ചാൽ ഉത്സാഹത്തോടെ വന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും മറ്റുള്ളവർക്ക് പ്രചോദനം, നമ്മുടെ സാക്ഷ്യത്തിലൂടെ മറ്റുള്ളവർക്കൊരു പ്രചോദനം കൊടുക്കുവാനും കഴിയും.
തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, താൻ എക്സ്ട്രാ ടൈമൊക്കെ തൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ തൻ്റെ ഡ്യൂട്ടി സമയമൊക്കെ നേരത്തെ അത് വെറും ഡ്യൂട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് എത്രയോ നേഴ്സുമാരാണ് അവരുടെ പ്രൊഫഷനെ അവരൊരു ശുശ്രൂഷയായിട്ടും കൂടി കണ്ടുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി എക്സ്ട്രാ ടൈം കൊടുക്കുന്നു, എക്സ്ട്രാ എഫേർട്ട് എടുക്കുന്നു. അങ്ങനെ തനിക്ക് തൻ്റെ ജീവിതത്തിലെ താൻ ആഗ്രഹിച്ചിരുന്ന ഒരു ദാമ്പത്യ ജീവിതം 3 വർഷത്തോളം അതിന് കാത്തിരുന്നുവെങ്കിലും
3 വർഷത്തോളം ഞാൻ വെയിറ്റ് ചെയ്തെങ്കിലും നല്ല കെയറുള്ളൊരു ഹസ്ബൻഡിനെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതിൽ ദൈവത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
അപ്പോൾ തൻ്റെ ജീവിതത്തെ ഇന്ന് സന്തോഷം നിറഞ്ഞതാക്കി തീർക്കുവാൻ ഉടമ്പടി എങ്ങനെയാണ് തന്നെ സഹായിച്ചത്? ഓരോന്നും നന്മയായിട്ട് യഥാകാലം തെളിയുമെന്നാണ് നാം തിരുവചനത്തിലൂടെ കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് നമുക്കെല്ലാം സാധിക്കുക. എത്രമാത്രം നാം ഓടിയാലും കർത്താവിൻ്റെ ഒപ്പം ഓടുന്നില്ലെങ്കിൽ നാം തളർന്നു പോകും. എന്നാൽ കർത്താവിൻ്റെ ഒപ്പമാണ്, കർത്താവിനെ കൂടെ കൂട്ടിക്കൊണ്ടാണ് ഓടുന്നതെങ്കിൽ ആ ഓട്ടം ലക്ഷ്യസ്ഥാനത്തെത്തും. പിന്നീട് നമുക്ക് എന്നും സന്തോഷിക്കുവാനും അതിലൂടെ സാധിക്കും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.